ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖമാണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇതാണ് വീഡിയോ. തണ്ണിമത്തങ്ങ വാങ്ങിയ രണ്ടുണ്ട് കാര്യം. നമുക്ക് മത്തങ്ങ കഴിക്കുകയും ചെയ്യാം. ബാക്കി ഇതുകൊണ്ട് നമുക്കൊരു തോരൻ വെച്ചാലോ? വായോ, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നേ കാണിക്കാവേ. നമുക്ക് ആദ്യം ഇതൊക്കെ ചെത്തി കളഞ്ഞ് ഇതിന്റെ കരിന്തൊലിയൊക്കെ കളയാവേ. ഒന്ന് വൃത്തിയാക്കി എടുക്കാം ആദ്യം. നമ്മൾ സാധാ തോരൻ, നമ്മൾ പപ്പയ ഓമയ്ക്കയൊക്കെ തോരൻ വെക്കത്തില്ലേ, അതിന്റെ ടേസ്റ്റ് തന്നെയാണ്. നല്ലതാണ്. ഞാൻ വെക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നമുക്ക് അതിലെല്ലാം വൃത്തിയാക്കി എടുക്കാം മൊത്തം. എനിക്ക് വേറെ തോരൻ വെക്കാനൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എല്ലാം പരീക്ഷിക്കണമല്ലോ. ഞാൻ ഒരുപാട് തവണ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഓമയ്ക്ക ചൊരയ്ക്ക ഇല്ലേ, അതൊക്കെ തോരൻ വെക്കുന്ന അതേ ഒരു ടേസ്റ്റാണേ.
അങ്ങനെ നമ്മുടെ മത്തങ്ങയ്ക്ക് അരിഞ്ഞ് കണ്ടോ, ഈ പരുവത്തിൽ തേങ്ങയുടെ തോടെല്ലാം റെഡിയാക്കി എടുത്ത് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. നമ്മൾ സാധാ തോരനിടുന്ന സാധനങ്ങളൊക്കെ തന്നെ. ഞാൻ തേങ്ങ, എന്റെ തേങ്ങ ചിരട്ടയിൽ നിന്ന് വിട്ടുപോയി, ഉണക്കത്തേങ്ങ. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം, ഞാനതിന്റെ സ്പൂണിട്ടില്ല, കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഉപ്പെടുത്തു മാറിപ്പോയി. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മൾ സാധാ തോരൻ എന്തൊക്കെയാ ഇടുന്നത് അതുപോലെ സാധാ തോരൻ വെക്കുന്നത് പോലെ തന്നെ. ഇങ്ങനെ ഉള്ളി എടുത്തില്ലായിരുന്നു. നമുക്കൊരു എന്റെ കയ്യിൽ ചെറിയ ഉള്ളിയില്ല, സബോള നമുക്കൊരു കുറച്ച് എടുക്കാം. സബോള ഇട്ട് കൊടുക്കാവേ കുറച്ച്. ഈ തോരന് മധുരമോ അങ്ങനൊന്നും ഉണ്ടാവില്ലേ, കാരണം ഞാനിത് ആദ്യമായിട്ടല്ല ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത്ര ക്ലിയറായിട്ട് പറയുന്നത്. തണ്ണിമത്തങ്ങയല്ലേ, അപ്പം മധുരം വരുമോ അങ്ങനെയൊക്കെ ഡൗട്ട് തോന്നും. അങ്ങനൊന്നുമില്ല, നമ്മൾ ഓമയ്ക്ക തോരൻ വെക്കുന്ന പോലൊക്കെ തന്നെയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ചട്ടി വെച്ച് തീ കത്തിക്കാം.
ചട്ടി ചൂടാവട്ടെ. കറിവേപ്പില കറിവേപ്പിലയൊക്കെ എത്ര വേണമെങ്കിലും ഇടാം, ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഇടാവേ. എനിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഏറെ ഇടും. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കാവേ, ഇത് ടേസ്റ്റിന് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അയ്യോ, പിന്നെ കടുകും ഉണക്കമുളകൊക്കെ ഇടുമ്പോൾ മാറി നിന്ന് ഇടുക, ഇല്ലെങ്കിൽ മോന്തയുടെ ഷേപ്പൊക്കെ മാറും. ഇനി നമുക്ക് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിട്ട് കൊടുക്കാതെ തോരന്റെ സംഭവം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. പലരും തോരനെന്ന് പറയും, ഉപ്പേരി എന്ന് പറയും. അത് ഓരോരുത്തരുടെ രീതി അനുസരിച്ചുണ്ടാക്കും. ഇനി നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാവേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് വെള്ളം ഉള്ളതാണ്, അപ്പം വെള്ളം ഒഴിക്കണ്ട. എന്താ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഇതെല്ലാം കൂടെ തത്തിപ്പൊത്തി വെക്കാവേ. തത്തിപ്പൊത്തി വെക്കാന്ന് കൂട്ടി അരപ്പെല്ലാം കൂടെ വെച്ച്, നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ചെറു തീയിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം ഇതാണ്, ഈസി അല്ലേ? ഇത് കേൾക്കുന്നവർക്ക് തോന്നും ഇതാണോ നിങ്ങൾ ഇത്രയും വലിയ ഇതായിട്ട് കാര്യമായിട്ട് പറഞ്ഞത്, ഇത്രയും എളുപ്പമായിരുന്നു, ഈ നിസ്സാര കാര്യമാണോ എന്ന് ചോദിക്കും. അത് നിസ്സാരമായിട്ട് നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം അതവിടെ വേവട്ടെ. അയ്യോ, നമ്മുടെ തോരൻ റെഡിയായി നോക്കാം.
ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ തോരൻ. നോക്കിക്കേ, വെള്ളമയോ ഒന്നുമില്ല. നമ്മൾ എന്താ പറയുന്നത്, സൂപ്പർ തോരനാണ്. തോരൻ റെഡിയായി. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ തോരനൊക്കെ റെഡിയായി. നല്ല സൂപ്പർ തോരനാണേ. അപ്പം ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക, നല്ല സൂപ്പറായിരിക്കും. ചെയ്ത് നോക്കണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.